മക്കളെ, Ammakkili നാല് വർഷം ആഗ്രഹിച്ച ഒരു കാര്യം സഫലമാകാൻ പോവുകയാണ് കേട്ടോ. എന്താണെന്നാണോ? Ammakkiliയുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Ammakkiliയോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത്. Ammakkili തിരിച്ചും തിരിച്ചും പറയത്തില്ല കേട്ടോ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം എല്ലാവരും Ammakkiliയോട് കൂട്ടുകൂടുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ഒരു ആഗ്രഹമാണ് എനിക്കിത് കേട്ടോ. കാനഡ വന്നിട്ട് നാല് വർഷമായി. അന്ന് മുതൽ ഞാനിങ്ങനെ ഇങ്ങനെ ആഗ്രഹിച്ചതാണ്. ഓരോരുത്തർക്കും ഇങ്ങനെ പോകുമ്പോഴേ അവരുടെ വീട്ടിലേക്ക് നിൽക്കുന്ന കാണുമ്പോൾ എൻ്റെ കർത്താവ് ഇത് നമ്മുടെ വീട്ടിലില്ലല്ലോ എന്ന് ആഗ്രഹിച്ച് പോയിട്ടുണ്ട്. ആ ഒരു ആഗ്രഹം ഇപ്പം നടക്കും കേട്ടോ. എന്താണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഇപ്പം നമുക്ക് കാണാം എന്തായിരുന്നു എൻ്റെ ആഗ്രഹം, അത് എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പം നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇത് വെച്ച് പിടിപ്പിക്കണം, എപ്പം നമ്മളുടെ കൈ കൊണ്ട് ഇത് പറിക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ കുറേ ആഗ്രഹിച്ച് ഈ നാല് വർഷമാണ് കടന്നുപോയി. നേരത്തെ ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ സൂചന തന്നിരുന്നു. എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കുമല്ലോ ഇത് അറിയാൻ. നമ്മുടെ ആപ്പിൾ മരം പൂത്തു കുലുങ്ങി വരാൻ പോകുന്നു മക്കളെ. പക്ഷെ വാങ്ങിക്കുമ്പം പറഞ്ഞത്, ഞങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരു വർഷമായി എന്ന് അവർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് വർഷം കൂടെ കഴിഞ്ഞിട്ട് കായ്ക്കത്തുള്ളൂ എന്ന് പറഞ്ഞത്. അത് മൂന്ന് വർഷം കഴിഞ്ഞ് കായ്ക്കുന്ന മരമാണ്. ബഡ്ഡിങ് ഇതാണ്. ആറ് വെറൈറ്റി കൂടിയ ചേർന്നതാണ്. ഇതൊക്കെ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടാം വർഷം ആയതേ ഉള്ളൂ. ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം ആയതേ ഉള്ളൂ. ഈ പ്രാവശ്യം നോക്കിയപ്പോൾ നിറയെ പൂ വന്നിരിക്കുന്നത്, ഭയങ്കര സന്തോഷം കേട്ടോ. ഇപ്പം നിങ്ങളെ ഞാനത് കാണിക്കാം കേട്ടോ. ഉണ്ടോ മക്കളെ, നാല് വർഷമായിട്ട് ആഗ്രഹിച്ച ഒരു സംഭവമാണ് ഇതിൽ കണ്ടത്. ഞാനത് പൂ വന്നപ്പോഴേ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അന്നേരം വിരിയുമോ ഇല്ലയോ എന്നൊക്കെ അറിയാതെ ശരിയാത്തില്ലല്ലോ. അപ്പോൾ ഒരു പത്ത് മുപ്പത് പൂ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി എത്രത്തോളം നമുക്ക് കായായി കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും ഭയങ്കര ഒരു സന്തോഷമാണ് മക്കളെ. കാരണം എല്ലാ വീടുകളിലും നിൽക്കുമ്പോഴേ അത് നമുക്കൊരാഗ്രഹം തോന്നുമല്ലോ. അതെല്ലാം ആപ്പിളെന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ നാട്ടിലധികം കാണാത്ത സംഭവം. അങ്ങനെ ഒരു ചെടി നമ്മളധികം ആരും കണ്ടിട്ടില്ല. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എല്ലായിടത്തും കണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ. അല്ലാതെ റെഗുലറായിട്ട് എല്ലാ വീടുകളിലും ഇല്ല. ഇവിടെ അങ്ങനെയല്ല, എല്ലാ വീടുകളുടെ മുമ്പിൽ നോക്കിയാലും ഇഷ്ടംപോലെ ആപ്പിൾ വിളഞ്ഞ് പഴുത്ത് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് കൊതി വരുമല്ലോ. അങ്ങനെ ആഗ്രഹിച്ച ഒരു സംഭവമാണ് എനിക്ക് സഫലമാകുന്നത്. Ammakkili അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇത് കായെല്ലാം ആകട്ടെ കേട്ടോ. കായായി കഴിഞ്ഞ് പറിക്കാറൊക്കെ ആകുമ്പം ഞാൻ നിങ്ങളെല്ലാം കാണിക്കാം. ഇപ്പോൾ ഏതായാലും പൂ വിരിയുന്നു. ഇപ്പോൾ ഒരു രണ്ടെണ്ണം നല്ല വിരിഞ്ഞു, ബാക്കിയൊക്കെ വിരിയാൻ ഇങ്ങനെ റെഡിയായിട്ടിരിക്കുന്നു. ടേസ്റ്റ് എങ്ങനെ ഇരിക്കും നമുക്കറിയത്തില്ല. നമ്മുടെ അതിരിന് നിൽക്കുന്നത് ആപ്പിളാണ്, പക്ഷേ അപ്പുറത്ത് നിൽക്കുന്നത് ഇഷ്ടംപോലെ കാ കായ്ക്കും, കായ്ച്ചെല്ലാം താഴെ പോകും. കുറച്ചൊക്കെ അവർ പറിക്കും, ബാക്കിയൊക്കെ അണ്ണാനും തിന്ന് കിളിയും തിന്ന് പോകും. നമ്മുടെ തൊട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ മാത്രമല്ല കേട്ടോ, ഇത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള വീടാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ഇതുണ്ട് ബാക്കിലുള്ള വീട്ടിലുണ്ട്, അതും ആപ്പിളാണ്. ഇഷ്ടം പോലെ പൂവുണ്ട്. പക്ഷേ അത് വിരിഞ്ഞിട്ടില്ല കേട്ടോ. പൂ അങ്ങോട്ട് മൊട്ട് വരുന്നതേ ഉള്ളൂ. നമ്മൾ പറിക്കത്തൊന്നുമില്ല, അല്ല പറയും. അപ്പോൾ എല്ലാം ഞാൻ ഡെയിലി ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അങ്ങ്, ഞാൻ അല്ലല്ലേ ചെടിയെ സ്നേഹിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ ആപ്പിളെന്ന് പറയുമ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം, അതുകൊണ്ട് ഭയങ്കര കൊതിച്ച ഒരു സംഭവമാണ്. ഇപ്പോൾ ഏതായാലും അത് നമുക്ക് സഫലമാകാൻ പോകുന്നു. എത്ര കായ് കിട്ടിയാലും സന്തോഷം. ഇനി ഒരു വർഷം കൂടെ കഴിഞ്ഞ് കായ്ക്കത്തുള്ളെന്ന് പറഞ്ഞ മരമാണ്. സോ ഇത് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മളറിയാതെ നമുക്കൊരാഗ്രഹം തോന്നിപ്പോകത്തില്ല. അങ്ങനെ തോന്നിയ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമാകാൻ പോകുന്നത്. ആപ്പിൾ കായ്ച്ചു കഴിഞ്ഞ് പറിക്കാൻ നേരം നിങ്ങളെ ഞാൻ കാണിക്കാം, നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. ഇതാണ് അമ്മക്കളുടെ ഏറ്റവും സന്തോഷമുള്ള കാര്യം. നമ്മുടെ വീട്ടിലുള്ള മക്കളെ ഇല്ലായിരുന്നത്. എന്തായാലും മക്കളെ, ഇതാണ് അമ്മക്കളുടെ ഇന്നത്തെ വിശേഷം. അമ്മക്കളിയോട് കൂട്ടുകൂടുമല്ലോ, മറന്നു പോകല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് നിങ്ങളെല്ലാവരും അമ്മക്കളിയെ പ്രതീക്ഷിച്ചിരിക്കുമല്ലോ മക്കളെ. Okay, bye bye.